എനർജി ഓഡിറ്റ് രീതി, അതായത് നിങ്ങളുടെ പാഷനെ കണ്ടെത്താനുള്ള ഒരു പരീക്ഷണ രീതിയാണ് എനർജി ഓഡിറ്റ് സിസ്റ്റം. പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള ഒരു പട്ടിക തയ്യാറാക്കുക. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യങ്ങളുടെ ഒരു പട്ടികയും അതുപോലെ തന്നെ നമുക്ക് തളർച്ചയുണ്ടാക്കുന്നത്, അതായത് ഒട്ടും സന്തോഷം നൽകാത്തതുമായ കാര്യങ്ങളുടെ ഒരു പട്ടികയും തയ്യാറാക്കുക. ഈ രണ്ട് പട്ടികയും തമ്മിൽ താരതമ്യപ്പെടുത്തി എനർജി നൽകുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് ഏകീകരിക്കാൻ സാധിക്കുകയും അവയിൽ നിന്നും ഫൈൻ ട്യൂൺ ചെയ്തെടുത്ത് നമ്മളുടെ പാഷനെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തെടുക്കുവാനും സാധിക്കും. ഇന്ന് തന്നെ ഒരു ബുക്കും പേപ്പറും എടുത്ത് അതിൽ നമുക്ക് എനർജി നൽകുന്ന പ്രവർത്തനങ്ങൾ ഒരു വശത്തും തളർച്ചയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ മറ്റൊരു പേജിലുമായി എഴുതിയതിന് ശേഷം രണ്ടിനെയും താരതമ്യം ചെയ്ത് നമുക്ക് ഉത്സാഹം, സന്തോഷം എന്നിവ നൽകുന്ന കാര്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കി അതിൽ നിന്നും നമ്മുടെ പാഷനെ ഐഡന്റിഫൈ ചെയ്യാൻ ഇന്ന് തന്നെ ശ്രമിക്കുക.